പോട്ടെ ഏട്ടാ. ജീവനെ നോക്കി മഹി പറഞ്ഞ് ശ്രദ്ധയുടെ കൈയും പിടിച്ച് പോവാൻ നിന്നും. എങ്ങോട്ട് പോവാൻ? നിങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ ഞങ്ങളോടൊപ്പം നിൽക്കും. കൈകൾ പിണച്ചു കെട്ടി ജീവൻ പറഞ്ഞതും മഹിയുടെ മുഖത്ത് വല്ലാത്തൊരു ആശ്വാസം പടർന്നു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഈ അനാഥ പെണ്ണിനെയും കൊണ്ട് ഇവിടെ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മായിയുടെ ശബ്ദം ഉയർന്നു. അവർ ജീവന്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞതും അതിന് അമ്മായിയുടെ സമ്മതം ആർക്ക് വേണം? ഇത് എന്റെ അച്ഛന്റെ വീടാണ്. അച്ഛൻ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് തീരുമാനമെടുക്കാം. അങ്ങനെയല്ലേ അമ്മേ? ദൂരെ നിൽക്കുന്ന വസുമതിയെ നോക്കി ജീവൻ ചോദിച്ചതും ഒരു പുഞ്ചിരിയുടെ തലയാട്ടി വസുമതി. എന്നാൽ ജീവൻ പറഞ്ഞത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അമ്മായിയും മാധവനും ദയയും. മോനെ ജീവ, നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനം. അമ്മായി പറയാൻ നിന്നും വൈശാലി പോയി നിലവിളക്കെടുത്തു വാ. ജീവൻ അമ്മായി പറയുന്നത് കേൾക്കാതെ വൈശാലിയോട് പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ മഹിയെയും ശ്രദ്ധയും നോക്കി വൈശാലി അടുക്കളയിലേക്ക് നടന്നു. മഹി വല്ലാത്തൊരു സന്തോഷത്തോടെ ശ്രദ്ധയെ നോക്കി. അവളുടെ മുഖത്ത് പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്നത് കണ്ടതും മഹിയൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. കുറച്ചു സമയത്തിന് ശേഷം വൈശാലി നിലവിളക്കുമായി വന്നതും അതും വാങ്ങി പൂജാമുറിയിലേക്ക് ഒരു പുഞ്ചിരിയോടെ നടന്നു ശ്രദ്ധ. അതെല്ലാം കണ്ട് ദേഷ്യത്തോടെ അമ്മായിയും ദയയും മാധവനും. ഏട്ടൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ജീവന്റെ കാലിലേക്ക് വീഴാൻ ഒരുങ്ങി മഹി പറഞ്ഞതും അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു കെട്ടിപ്പിടിച്ചു ജീവൻ. പിന്നെ കണ്ണുകൾ കൊണ്ട് അവന്റെ അമ്മയെ കാണിച്ചതും അമ്മയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് വേണ്ട ഏട്ടാ, അതിന്റെ കാരണം എന്താണെന്ന് ഏട്ടനറിയാലോ. മഹി അമ്മയെ നോക്കി പറഞ്ഞതും അങ്ങനെയൊന്നും പറയല്ലേ മഹി, എന്തൊക്കെയായാലും അത് നിന്റെ അമ്മയാണ്. ചെല്ല്, രണ്ടുപേരും പോയി അനുഗ്രഹം വാങ്ങി വാ. ജീവൻ അവരുടെ അടുത്തേക്ക് മെല്ലെയൊന്ന് തള്ളിവിട്ട് പറഞ്ഞതും ജീവനെ ഒന്ന് നോക്കി അമ്മയുടെ അടുത്തേക്ക് നടന്നു മഹി. ഞങ്ങളെ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കില്ല എന്നറിയാം, എങ്കിലും ശപിക്കരുത് പ്ലീസ്. അത്രയും പറഞ്ഞ് മഹിയും കൂടെ ശ്രദ്ധയും അമ്മയുടെ കാലിലേക്ക് വീണതും ശ്രദ്ധയെ തറപ്പിച്ചു നോക്കി നിന്നു അമ്മായി. വൈശാലി ശ്രദ്ധയെ റൂമിലേക്ക് കൊണ്ടുപോ, ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം. മഹിയുടെ തോളിൽ കൈയിട്ട് ആമിയെയും എടുത്ത് ജീവൻ പോകുമ്പോൾ വൈശാലിയുടെ പുഞ്ചിരിയുടെ ശ്രദ്ധയും കൂട്ടി മഹിയുടെ മുറിയിലേക്ക് നടന്നു. ഒരു സന്തോഷം നടന്നല്ലേ എന്ന് കരുതി പായസം ഉണ്ടാക്കാൻ വസുമതി അടുക്കളയിലേക്ക് നടക്കുമ്പോൾ മുകളിലേക്ക് നടന്നു പോകുന്ന ശ്രദ്ധയിൽ മാത്രമായിരുന്നു അമ്മായിയുടെയും ദയയുടെയും കണ്ണുകൾ. അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ആ പെണ്ണ് വൈശാലിയേക്കാൾ പാവാണെന്നാ തോന്നുന്നേ. അമ്മ ചെന്നൊന്ന് വിരട്ടിയാ മതി, ആ പെണ്ണ് പേടിച്ചോടിക്കോളും. അമ്മ വാ, ദയ പറഞ്ഞു. ഇപ്പൊ വേണ്ട, വൈശാലി ഉണ്ട് അവളുടെ അടുത്ത്. വൈശാലി താഴോട്ട് പോരട്ടെ, എന്നിട്ട് നോക്കാം. ദയയോട് അമ്മായി പറയുമ്പോൾ അവളെ എങ്ങനെ പുകച്ചു പുറത്ത് ചാടിക്കാം എന്ന ചിന്തയിലായിരുന്നു അവർ രണ്ടുപേരും. കുറച്ചു സമയത്തിന് ശേഷം വൈശാലി അടുക്കളയിലേക്ക് വരുന്നത് കണ്ടതും ദയയും അമ്മായി മഹിയുടെ മുറിയിലേക്ക് നടന്നു. കാട്ടിലിരുന്ന് ചുറ്റും നോക്കുന്നവളെ കണ്ടതും പരസ്പരം നോക്കിയൊന്ന് പുച്ഛിച്ചു ദയയും അമ്മായിയും. ഡോറിനടുത്ത് വന്ന് തന്നെ നോക്കുന്നവരെ കണ്ടതും കട്ടിൽ നിന്ന് മെല്ലെ എഴുന്നേറ്റു ശ്രദ്ധ.
അമ്മായിയും ദയയും അവളുടെ മുന്നിലായി ചെന്ന് നിന്നതും അവളൊന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. എങ്ങനെ വളച്ചെടുത്തടി എന്റെ ചെറുക്കനെ? അമ്മായി ദേഷ്യത്തോട് ചോദിച്ചതും അവൾ അമ്മായിയെ ഒന്ന് നോക്കി. കാശുള്ള വീട്ടിലെ ചെറുക്കന്മാരെ വളച്ചെടുക്കുന്നത് ഇവളുമാരുടെ സ്ഥിര സ്വഭാവമാണമ്മേ. ദയ പറയുമ്പോൾ കൈകളൊന്ന് ചുരുട്ടി പിടിച്ചു ശ്രദ്ധ. ദേ പെണ്ണെ, നിനക്ക് ഞങ്ങൾ അറിയില്ല, മര്യാദക്ക് ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങിക്കോണം. ഇന്നലെ അവന്റെ കൂടെ കിടന്നതല്ലേ, വല്ല 10,000 10,000 തരാം, വേഗം സ്ഥലം വിട്ടോ, അല്ലേലുണ്ടല്ലോ. അമ്മായി അവളുടെ മുഖത്ത് നോക്കി കൈ ചൂണ്ടി പറഞ്ഞതും അല്ലെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? ശ്രദ്ധ അമ്മായിയുടെ മുഖത്ത് നോക്കി ചോദിച്ചതും കണ്ണും തുറിച്ച് പരസ്പരം നോക്കി അമ്മയും മകളും. നിങ്ങളുടെയൊക്കെ സ്വഭാവം അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ട് ഈ വിരട്ടലൊന്നും എന്നോട് വേണ്ട. ശ്രദ്ധ പറയുന്നതും അവളെ തുറിച്ചു നോക്കി അമ്മായി. കാശിനു വേണ്ടി അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ ജീവിതം തകർക്കാൻ വേണ്ടി സ്വന്തം മകനാണെന്ന് പോലും ചിന്തിക്കാതെ മഹിയെയും വൈശാലി ചേച്ചിയെയും കുറ്റക്കാരാക്കിയവരല്ലേ നിങ്ങൾ? നാണുണ്ടോ തള്ളേ? എന്നിട്ട് മകന് വേണ്ടി എന്റെ മുന്നിൽ വന്ന് വാദിക്കാൻ നിങ്ങൾക്കറിയോ അന്ന് നടന്നത്? മഹി പറയുമ്പോൾ അവന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. സ്വന്തം അമ്മ തന്നെ മകനെ ചതിച്ച കഥ പറയുമ്പോൾ മഹി എന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കഴിയും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളങ്ങ് ചെയ്യ്. ഇപ്പോ തള്ളയും മോളും ചെല്ല്, എനിക്കൊന്ന് കിടക്കണം. ഒരു പേടിയുമില്ലാതെ തന്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് തിരിഞ്ഞു പോകുന്നവളെ നോക്കി ഇനി എന്ത് എന്ന പോലെ പകച്ചു നിന്നു അമ്മയും മകളും. അവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നിന്നും ഒരു കളിയാക്കി ചിരിയോടെ വാതിൽ ചാരി നിൽക്കുന്ന മഹിയെ കണ്ടതും അവനെ ഒന്ന് നോക്കി പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങി അവര്. അമ്മയുടെ മരുമകൾ എങ്ങനെയുണ്ട്, പൊളിയല്ലേ? മഹി ചോദിച്ചതും അവനെ ഒന്ന് നോക്കി അമ്മായി. അത് വൈശാലിയേട്ടത്തിയല്ല, കുറച്ച് കടുപ്പം കൂടുന്ന ഇനമാ. അതുകൊണ്ട് അങ്ങോട്ട് മുട്ടാൻ ചെല്ലുമ്പോ ഒന്നും കൂടി ആലോചിച്ച് വേണം ചെല്ലാൻ. ഞാൻ അമ്മയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച മുതലാണിത്. ഇഷ്ടായില്ലേ? കുറച്ചു നേരം കൂടി അവിടെ നിന്നിരുന്നെങ്കിൽ രണ്ടിലൊരാൾക്ക് എന്തായാലും അവളുടെ അടുത്തുനിന്ന് കിട്ടിയേനെ. ബ്ലാക്ക് ബെൽറ്റാ. മഹി പറഞ്ഞതും അറിയാതെ ഉമിനി ഇറക്കി ഒന്ന് തിരിഞ്ഞു നോക്കി അവർ. അവര് പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ ഫോണിൽ നോക്കിയിരിക്കുന്നവളെ കണ്ടതും പോവാമെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു അമ്മായി. ശരി എന്ന് തലയാട്ടി ദയയും. അവരൊന്നും മിണ്ടാതെ തലതാഴ്ത്തി പോകുന്നത് കണ്ടതും ചെറുചിരിയോടെ റൂമിലേക്ക് കയറി വാതിലടച്ചു മഹി. ശ്രദ്ധയുടെ അടുത്ത് ഇനിയൊരു കളിയും നടക്കില്ല എന്ന തിരിച്ചറിവോടെ അമ്മയും മകളും നിരാശയോടെ താഴേക്ക് ഇറങ്ങി. മഹിയെ കണ്ടതും ശ്രദ്ധ എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് ചെന്നു. നിന്നെ ഏട്ടൻ എങ്ങോട്ടാ കൊണ്ടുപോയത്? ശ്രദ്ധ ചോദിച്ചതും മഹി ഒന്ന് പുഞ്ചിരിച്ചു. ഉപദേശിക്കാൻ കൊണ്ടുപോയതാ. നിന്നെ കൈവിടരുത്, എനിക്ക് വന്ന തെറ്റ് നീ ചെയ്യരുത്, അങ്ങനെ കുറെ. കട്ടിലിരുന്ന് സോക്സ് അഴിച്ച് മാറ്റി മഹി പറഞ്ഞു. ശ്രദ്ധയും ഒന്ന് പുഞ്ചിരിച്ചു. എന്താ ഇത്? അവന്റെ അടുത്തായി വെച്ച കവറുകൾ നോക്കി ശ്രദ്ധ ചോദിച്ചതും അതെടുത്ത് അവളുടെ കയ്യിലായി കൊടുത്തു മഹി. നിനക്ക് വാങ്ങിയതാ, ഏട്ടൻ കുറച്ച് കാശ് തന്നു. മഹി പറഞ്ഞതും ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു ശ്രദ്ധ. എന്താടോ മുഖം വാടിയല്ലോ? അവളുടെ താടിയിൽ പിടിച്ച് അവനെ നേരെ മുഖമുയർത്തി മഹി ചോദിച്ചു. മഹി, നമ്മൾ ചെയ്തത് കുറച്ച് കൂടിപ്പോയോ? പഠിപ്പ് കംപ്ലീറ്റ് ആകാതെ നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ ചിലവിൽ. ശ്രദ്ധ പകുതി പറഞ്ഞ് നിർത്തിയതും അവൻ അവളെ തന്നെ നോക്കി നിന്നു. ഏട്ടൻ പറയുന്നത് പഠിപ്പ് കംപ്ലീറ്റ് ചെയ്യാനാണ് ശ്രദ്ധ. എന്റെ കോഴ്സ് കഴിയാൻ ഇനി 3-4 മാസമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അങ്കിളിന്റെ കമ്പനിയിൽ തന്നെ എന്തെങ്കിലും ജോലി കിട്ടും. മഹി പറയുന്നതും അവളൊന്നും മിണ്ടാതെ മെല്ലെ തലയാട്ടി.
നിന്റെ കാര്യവും ഏട്ടൻ നോക്കാമെന്നാ പറഞ്ഞത്. മഹി അവളുടെ തോളിൽ കൈവച്ച് പറഞ്ഞതും അവൾ അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചു. വേണ്ടാന്ന് തോന്നുന്നുണ്ടോ മഹി? അവന്റെ നെഞ്ചിൽ അങ്ങനെ കിടന്ന് ശ്രദ്ധ പറഞ്ഞതും ഒന്നുകൂടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ആ മൂർധാവിൽ അമർത്തി ചുംബിച്ചു മഹി. അവൻ കൊടുത്ത ചുംബനം കണ്ണുകളടച്ചവൾ സ്വീകരിച്ചു. നമുക്ക് 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു പോവാം. അതുവരെ നീ ഇവിടെ നിൽക്ക്. ബുദ്ധിമുട്ടുണ്ടാകും കുറച്ച്, ക്ഷമിക്ക്. അവളുടെ മുഖം കയ്യിലെടുത്ത് മഹി പറഞ്ഞതും അവൾ ശരിയെന്ന് തലയാട്ടി. രാത്രി ബാലചന്ദ്രൻ വന്നതും വീട്ടിൽ നിൽക്കുന്ന പുതിയ അതിഥിയെ കണ്ട് അയാൾ സംശയഭാവത്തോടെ എല്ലാവരെയും നോക്കി. അച്ഛൻ ഇരിക്കെ, കുറച്ച് സംസാരിക്കാനുണ്ട്. അയാളെ സോഫയിലേക്ക് ഇരുത്തി ജീവൻ അടുത്തായിരുന്നു. ജീവൻ എല്ലാം അയാളോട് പറഞ്ഞു. എല്ലാം കേട്ട് അടുത്ത മഹിയും ശ്രദ്ധയും ബാക്കിയുള്ളവരും. ഏട്ടാ, ഈ പെണ്ണ് നമ്മുടെ മഹിക്ക് എന്തോ കൈവശം കൊടുത്തു വെച്ചിരിക്കുകയാ. ഇവളോട് ഇവിടുന്ന് പോകാൻ പറയേട്ടാ. അമ്മായി ഉറക്കെ കരയും പോലെ പറഞ്ഞതും മഹിയും ശ്രദ്ധയും ഒന്ന് നോക്കി അയാൾ. അവരൊന്നും മിണ്ടാതെ അയാൾ പറയാൻ പോകുന്നത് എന്താണെന്ന് അറിയാതെ നിന്നു. ഈ കുട്ടി ഇവന്റെ ഭാര്യയാണ്, നിന്റെ മരുമകൾ. ഇവളെ ഞാൻ എന്തിനു പറഞ്ഞു വിടണം? നിനക്ക് വേണ്ടെങ്കിൽ നീ പറഞ്ഞു വിട്ടോ. അയാൾ അമ്മായിയെ നോക്കി പറഞ്ഞതും അവരുടെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. കേട്ടല്ലോ ഏട്ടൻ പറഞ്ഞത്? ഇനി നീ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കരുത്, ഇറങ്ങടി. അമ്മായി ശ്രദ്ധയുടെ അടുത്ത് ചെന്ന് പറഞ്ഞതും അവൾ മഹിയെ ഒന്ന് നോക്കി. അവൻ അയാൾ പറഞ്ഞത് കേട്ട ഷോക്കിൽ അങ്ങനെ നിൽക്കുകയാണ്. ശ്രദ്ധ ഒന്നും മിണ്ടാതെ നിന്നതും അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു മഹി. ഞാനുണ്ടെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അങ്കിൾ, ഇവളെന്റെ ഭാര്യയാണ്. ഇവളെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് പറ്റില്ല. ഞാനും പോവാണ്. ശ്രദ്ധയുടെ കൈ പിടിച്ച് മഹി പറയുമ്പോൾ വൈശാലിയുടെ കണ്ണുകൾ പ്രതീക്ഷയുടെ ജീവനെ നോക്കി. അവൻ അവരെ കൈവിടില്ലെന്ന വിശ്വാസത്തോടെ. എന്നാൽ അവൻ നോക്കി നിൽക്കുന്നത് മഹിയാണ്. നീ എന്തൊക്കെയാ മഹി പറയുന്നേ? നീ ഈ പെണ്ണിനെയും കൂട്ടി എങ്ങോട്ട് പോവാനാ? ഇവളെ എവിടെന്ന് വെച്ചാ കൊണ്ടുപോയി കളഞ്ഞിട്ട് വാടാ. അമ്മായിയുടെ ശബ്ദം വീണ്ടും ഉയർന്നു. അമ്മ എന്താ ഈ പറയുന്നത്? ഇവളെന്റെ ഭാര്യയാണ്. മരണം വരെ ഞാൻ കൂടെ ഉണ്ടാവുമെന്ന വിശ്വാസത്തിൽ എന്റെ കൂടെ വന്ന പെണ്ണ്. ഇവളെ ഞാൻ എന്ത് വന്നാലും കൈവിടില്ല. മഹിയുടെ ഉറച്ച വാക്കുകൾ കേൾക്കെ ജീവന് വല്ലാത്തൊരു സന്തോഷം തോന്നി. ഇല്ല, നിന്നെ ഞാൻ എങ്ങോട്ട് വിടില്ല. മാധവ, ഇവനാ റൂമിൽ പൂട്ടിയിട്. അമ്മായിയുടെ വാക്കുകൾ കേൾക്കെ മാധവൻ മഹിയുടെ അടുത്തേക്ക് നടന്നു. ഇങ്ങോട്ട് വാടാ. മഹിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് മാധവൻ പറയുമ്പോൾ മഹി മാധവന്റെ കൈ കുടഞ്ഞു. വിടേട്ടാ, ഞങ്ങൾക്ക് പോണം. മഹി കൈ കുടഞ്ഞുകൊണ്ട് പറയുന്നതിനനുസരിച്ച് മാധവൻ അവന്റെ കയ്യിലെ പിടിമുറുക്കി. എന്നാൽ അപ്പോഴേക്കും മാധവന്റെ കയ്യിൽ മറ്റൊരു കൈ ശക്തിയിൽ പിടിച്ചിരുന്നു. എല്ലാവരുടെ കണ്ണുകളും ആ കൈയിന്റെ ഉടമയെ നോക്കി. ജീവൻ മാധവന്റെ കൈ ശക്തിയിൽ പിടിച്ചു വലിച്ച് മഹിയുടെ കയ്യിൽ നിന്ന് പിടിപിടിച്ച് മഹിയുടെ മുന്നിലായി വന്നു നിന്നു. ജീവ, നീ. മാധവൻ പറയാൻ നിന്നും നീ നിന്റെ കാര്യം നോക്കടാ. അവൻ അവളുടെ ഒപ്പം പോണമെന്നാണെങ്കിൽ ആരും അവരെ തടയില്ല. ജീവൻ അമ്മായിയെ കൂടി നോക്കി പറയുമ്പോൾ സോഫയിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ച് എല്ലാം നോക്കിയിരിക്കുകയാണ് ബാലചന്ദ്രൻ. ആ മനസ്സിൽ എന്താണെന്ന് ഇപ്പോഴും ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വൈശാലി പേടിയോടെ അയാളുടെ അടുത്തേക്ക് നടന്നു.
അച്ഛാ, അവര്. വൈശാലി, ആമിക്ക് ഉറക്കം വന്നിട്ടുണ്ട്, കൊണ്ടുപോയി കിടത്ത്. സോഫയിലിരുന്ന് ഉറക്കം തൂങ്ങുന്ന ആമി മോളെ നോക്കി അച്ഛൻ ഗൗരവത്തോടെ പറഞ്ഞതും മഹിയെ ഒന്ന് നിറമിഴിയാലെ നോക്കി ആമിയെ എടുത്ത് മുകളിലേക്ക് നടന്നു വൈശാലി. ഞങ്ങൾക്ക് പോണമേട്ടാ, തടയരുത്. ജീവനെ ഒന്ന് നോക്കി മഹി പറഞ്ഞ് ശ്രദ്ധയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ബാലചന്ദ്രനെ നോക്കി പുറത്തേക്ക് നടന്നും ജീവ ഗൗരവത്തോടെ ബാലചന്ദ്രൻ വിളിച്ചതും എല്ലാവരും അയാളെ നോക്കി. മുകളിലെ സ്റ്റെപ്പ് ഓരോന്നും കയറുന്ന വൈശാലിയും അയാളെ നോക്കി ഒരു നിമിഷം നിന്നു. നമ്മുടെ ബാംഗ്ലൂരിലെ ഫ്ലാറ്റിന്റെ കീ എവിടെ? ജീവനോട് അയാൾ ചോദിച്ചു. എന്റെ അടുത്തുണ്ട് അച്ഛാ, ജീവൻ പറഞ്ഞു. അത് മഹിക്ക് കൊടുക്ക. നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നവരെ നിങ്ങൾ രണ്ടും അവിടെ നിന്നോ. അത് കഴിഞ്ഞ് നമ്മുടെ ഓഫീസിൽ രണ്ടുപേരും ജോയിൻ ചെയ്യും. ബാക്കിയൊക്കെ പിന്നെ. മാധവ, എല്ലാ മാസവും 50,000 രൂപ മഹിക്ക് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം. അയാൾ പറഞ്ഞതും ജീവന്റെയും വൈശാലിയുടെയും വസുമതിയുടെയും മുഖം ആശ്വാസം കൊണ്ട് പുഞ്ചിരിച്ചു. എന്നാൽ ദയയും അമ്മായിയും മാധവനും ദേഷ്യം കൊണ്ട് വിറച്ചു. അയാളെ എതിർക്കാൻ പോലും കഴിയാതെ ദേഷ്യം കടിച്ചമർത്തി നിന്നു അവര്. മഹി അയാളെ കണ്ണെടുക്കാതെ നോക്കി നിന്നും ഒരു ചിരിയോടെ അവന്റെ അടുത്തേക്ക് നടന്നു ചെന്നു അയാൾ അവന്റെ തോളിലൊന്ന് പിടിച്ചു. ഞാൻ കൂടെയുണ്ട് എന്ന ധൈര്യത്തിലാണോ നീ ഇവളെ കൊണ്ടുവന്ന് എന്നൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു. എന്നെ കൂടെ എതിർത്ത് നീ ഇവളെയും കൈ പിടിച്ച് പോകാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം മഹി, നീ ഇവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ബാലചന്ദ്രൻ പറഞ്ഞതും അയാളെ കെട്ടിപ്പിടിച്ചു പോയി മഹി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരിക്കുന്നു. മഹി അയാളിൽ നിന്നും വിട്ടുനിന്നും ശ്രദ്ധ ബാലചന്ദ്രന്റെ കാലിലേക്ക് വീണ് അനുഗ്രഹം വാങ്ങിച്ചു. ഇന്നിപ്പോ രണ്ടാളും ബാംഗ്ലൂർ പോവണ്ട, നാളെ കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്, അത് കഴിഞ്ഞ് പോകാം. ബാലചന്ദ്രൻ പറഞ്ഞതും ഏട്ടാ ഇവര് നിന്നോട് ഞാൻ അഭിപ്രായം ചോദിച്ചില്ല. അമ്മായി എന്തോ പറയും മുന്നേ ബാലചന്ദ്രൻ പറഞ്ഞു. അവരൊന്നും പറയാനില്ലാതെ തലതാഴ്ത്തി നിന്നു. ചെല്ല്, സമയം ഒത്തിരി ആയില്ലേ, പോയി കിടക്കാൻ നോക്ക്. ബാലചന്ദ്രൻ അതും പറഞ്ഞ് റൂമിലേക്ക് നടന്നും വൈശാലി പുഞ്ചിരിയോടെ ആമിയും എടുത്ത് മുകളിലേക്ക് നടക്കാൻ ഒരുങ്ങി. വൈശു ഒന്നിങ്ങ് വന്നേ, വസുമതി വിളിച്ചതും 2 സ്റ്റെപ്പ് കയറിയവൾ താഴേക്ക് തന്നെ വന്ന് അമ്മയുടെ അടുത്തായി ചെന്ന് നിന്നു. മോളെ ഇങ്ങ് താ, എന്നിട്ട് ശ്രദ്ധയൊന്ന് ഒരുക്കി കൊടുക്ക്. കല്യാണം ഇന്നലെ കഴിഞ്ഞുവെങ്കിലും ഒരു ഏട്ടത്തിയുടെ സ്ഥാനത്ത് നിന്ന് നീ ആ കുട്ടിയെ റൂമിലാക്കി കൊടുക്ക്. വസുമതി ആമിയെ വാങ്ങി വൈശാലിയോട് പറഞ്ഞതും അമ്മേ, ആമിയെ ജീവട്ടൻ റൂമിൽ കൊണ്ടുപോയി കിടത്തും. ആമിയെ ഒന്ന് നോക്കി വൈശാലി പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ഇപ്പൊ ശ്രദ്ധയുടെ അടുത്തേക്ക് ചെല്ല്, ആകെ പേടിച്ച് നിൽക്കുകയായിരിക്കും ആ കുട്ടി. ചെല്ല്, പാല് ഫ്രിഡ്ജിലുണ്ട്, ഒരു ഗ്ലാസ് ചൂടാക്കി കയ്യിൽ കൊടുക്ക. നിന്റെ ഒരു സെറ്റ് മുണ്ട് ഉടുപ്പിച്ചോ. അമ്മ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവളും ശരിയോടെ തലയാട്ടി. എല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും ശ്രദ്ധിക്കാതെ പോലെ ജീവൻ വൈശാലി ഒന്ന് നോക്കി. അമ്മേ, ആമി ഇങ്ങത്താ. ജീവൻ ആമി എടുക്കാൻ എന്ന പോലെ കൈ നീട്ടിയതും നീ ചെല്ല് ജീവ, ആമയെ ഞാൻ ഉറക്കിയിട്ട് കൊണ്ടുവന്ന് കിടത്തിക്കോളാം, വസുമതി പറഞ്ഞു. നെറ്റിയൊന്നൊഴിഞ്ഞ് പുറത്തെ ബാൽക്കണിയിലേക്ക് നടന്നും പിന്നാലെ മഹിയും ജീവന്റെ കൂടെ പോയി. വൈശു ഒരു പുഞ്ചിരിയോടെ ശ്രദ്ധയുടെ കൈയും പിടിച്ച് വൈശാലിയുടെ മുറിയിലേക്ക് നടന്നു.
സെറ്റ് സാരി ചുറ്റി നെറ്റിയിൽ കുഞ്ഞൊരു ചുവന്ന പൊട്ടും കുത്തി നെറ്റിയിൽ സിന്ദൂരം ചാർത്തി പുഞ്ചിരിച്ചു നിൽക്കുന്ന ശ്രദ്ധയുടെ കയ്യിലേക്ക് പുഞ്ചിരിയുടെ പാൽ ഗ്ലാസ് വെച്ചു കൊടുത്തു വൈശാലി. വൈശാലിയെ നോക്കി പുഞ്ചിരിച്ച ശ്രദ്ധ അത് വാങ്ങുമ്പോൾ നാണം കൊണ്ട് ചുവന്നു പോയിരുന്നു ശ്രദ്ധ. മഹി നല്ലവനാ, അവന് കുട്ടി ചേരും. അച്ഛന്റെ പെരുമാറ്റം കണ്ടപ്പോ ശരിക്കും ഞാൻ പേടിച്ചു പോയി. വൈശാലി അവളെയും കൊണ്ട് മഹിയുടെ മുറിയിലേക്ക് നടക്കവേ പറഞ്ഞു. മഹി വന്നു കാണില്ല, കുട്ടി അകത്തേക്ക് ഇരുന്നോളൂ. എന്നെ കുട്ടിയെന്ന് വിളിക്കണ്ട ഏട്ടത്തി, എന്തോ ഒരു അകൽച്ച പോലെ. ശ്രദ്ധ എന്ന് വിളിച്ചോ. പുഞ്ചിരിയോട് അവൾ പറഞ്ഞതും വൈശാലി ഒന്ന് പുഞ്ചിരിച്ച് തലയാട്ടി. വാതിൽ തുറന്നും ശ്രദ്ധ കാണുന്നത് കുളിച്ച് പുറത്തേക്ക് വരുന്ന മഹിയാണ്. മഹി ശ്രദ്ധയെ കണ്ടതും വന്ന ചിരി അടക്കി നിർത്താൻ കഴിയാതെ പൊട്ടിച്ചിരിച്ചു. എന്താടാ പൊട്ടാ ചിരിക്കുന്നേ? നാണം അഭിനയിച്ച് നിന്നവൾ അവന്റെ ചിരി കണ്ടതും ദേഷ്യത്തോടെ അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അല്ല, നീ ഇതെങ്ങോട്ടാ? തിരുവാതിര കളിക്കാൻ പോവാണോ? മഹി അവളൊന്ന് അടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചതിന് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ശ്രദ്ധ. ഏട്ടത്തിയുടെ പണിയാ, ഞാൻ പറഞ്ഞതാ വേണ്ടാന്ന്, കൊള്ളില്ലേ? ശ്രദ്ധ അവളെ നോക്കി മഹിയോട് പറഞ്ഞതും പിന്നെ കൊള്ളാം, നന്നായിട്ടുണ്ട്. നമ്മുടെ കോളേജിലെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വരുമ്പോൾ ഇങ്ങനെ പോയാൽ മതി, ഫസ്റ്റ് നിനക്ക് ഉറപ്പാ. മഹി പറയുന്നതും പാൽ ഗ്ലാസ് ചുണ്ടോട് ചേർത്ത് ഒറ്റ വലിക്ക് പാൽ ഗ്ലാസ് കുടിച്ച് അവന്റെ കയ്യിലേക്ക് ഗ്ലാസ് കൊടുത്ത് തിരിഞ്ഞു നടന്നു ശ്രദ്ധ. കുറച്ചു മുന്നേ നടന്നതും അവന്റെ കൈ അവളുടെ സാരിത്തുമ്പിൽ പിടുത്തമിട്ടതും തിരിഞ്ഞു നോക്കാതെ അങ്ങനെ തന്നെ നിന്നു ശ്രദ്ധ. അവൻ ഗ്ലാസ് കുഞ്ഞു ടീപ്പോയിൽ വെച്ച് സാരിയിൽ പിടിച്ചുകൊണ്ട് തന്നെ അവളുടെ അടുത്തേക്ക് നടന്നു. അവളിൽ ഇപ്പോൾ ശരിക്കും നാണമൊക്കെ വരുന്നുണ്ട്. അവൻ അടുത്തെത്തിയെന്നറിഞ്ഞതും കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്നു ശ്രദ്ധ. അവളോട് ചേർന്ന് നിന്ന് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചതും അവൾ മുഖം ചരിച്ചു നിന്നുപോയി. ഒരടി മുന്നിലേക്ക് പോകാൻ കഴിയാതെ ആരോ പിടിച്ചു കെട്ടിയതുപോലെ തോന്നി അവൾക്ക്. അവന്റെ ചുണ്ടുകൾ അവളുടെ പിൻകഴുത്തിൽ അമർന്നും സാരിയിൽ അമർത്തി പിടിച്ച് മുറുകെ കണ്ണുകൾ അടച്ചു ശ്രദ്ധ. Shraddha, I love you, I love you so much dear. കാതോരം അത്രയും പതിഞ്ഞ ശബ്ദത്തിൽ വല്ലാത്തൊരു വികാരത്തോടെ മഹി പറഞ്ഞതും അവൾ ശ്വാസം സ്പീഡിൽ വലിച്ചു. ഹൃദയം വല്ലാതെ മിടിക്കും പോലെ. ഇന്നലെ ടെൻഷനാണെന്ന് പറഞ്ഞ് ഒന്നിനും സമ്മതിച്ചില്ല നീ. ഇന്ന് എനിക്ക് വേണം നിന്നെ ശ്രദ്ധ, നിന്റെ എല്ലാം ഇന്ന് എനിക്കുള്ളതാ. കാതോരം മെല്ലെ പറഞ്ഞ് മഹി അവളിൽ ചെവിയിൽ നിന്നും മെല്ലെ കടിച്ചു. അവൾ തല മെല്ലെ ഒന്ന് ഇളക്കി. താനീ ഡ്രസ്സിൽ വല്ലാതെ സുന്ദരിയായിരിക്കുന്നു. എനിക്ക് നിന്നോട് വല്ലാത്ത മോഹം തോന്നുന്നു ശ്രദ്ധ. നിന്നെ മനസ്സറിഞ്ഞ് സ്വന്താക്കാൻ എൻ്റെ ഹൃദയം അത്രയും ആഗ്രഹിക്കുന്നു. അവൾ ഒന്നുകൂടെ അവൻ്റെ ചേർത്ത് പിടിച്ച് മഹി പറയുമ്പോൾ അവളും മനസ്സുകൊണ്ട് അതിന് തയ്യാറെടുക്കുകയായിരുന്നു. അവൻ മെല്ലെ അവളെ അവൻ്റെ തിരിച്ചു നിർത്തി. അവൾ അവനെ നോക്കാൻ കഴിയാതെ തലതാഴ്ത്തി നിന്നതും അവൻ അവളുടെ താടിയിൽ പിടിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴും രണ്ടുപേരുടെ ചുണ്ടിലും ഒരു പുഞ്ചിരിയുണ്ട്. അവളെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് തന്നെ അവൻ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവന്റെ ഷോൾഡറിൽ പിടിമുറുക്കി ശ്രദ്ധ. അവളുടെ ചുണ്ടുകൾ വലിച്ചു നുണയുമ്പോഴും അവന്റെ കൈ അവളുടെ നഗ്നമായ വയറിൽ തലോടിക്കൊണ്ടിരുന്നു. അവളുടെ ശരീരമാകെ കോരിത്തരിച്ച നിമിഷം അവൾ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവൻ അവളുടെ വയറിൽ നിന്നും മാറിലേക്കും പിൻകഴുത്തിലേക്കുമെല്ലാം ചുറ്റി നടന്നു. പൊക്കിൾ ചുഴിയിൽ മേലെ അവനൊന്ന് വിരലുകൊണ്ട് തലോടിയതും അറിയാതെ ഒന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു പോയി ശ്രദ്ധ.
അവളുടെ ശീൽക്കാര ശബ്ദം മാത്രം മതിയായിരുന്നു അവനിലെ പുരുഷനെ ഉണർത്താൻ. അവളെ ഇറുക്കെ പുണർന്ന് അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. ചുംബിച്ചും നുണഞ്ഞും മതിവരാതെ അവന്റെ കൈയും ചുണ്ടും അവളുടെ ശരീരത്തിൽ മറ്റെന്തൊക്കെയോ തേടി നടന്നു. അവളുടെ സാരി അവൻ മാറിൽ നിന്ന് മാറ്റിയതും അവനെ നോക്കാൻ കഴിയാതെ അവൾ തിരിഞ്ഞോടാൻ നിന്നതും അവളുടെ കയ്യിൽ പിടിച്ച് അവനെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു മഹി. എങ്ങോട്ട് പോവാടി പെണ്ണെ? എന്നെ അറിയണ്ട നിനക്ക്? നിന്നെ എനിക്കറിയണം എല്ലാ അർത്ഥത്തിലും. വാ. അവളെ ഒന്നാകെ എടുത്ത് പൊക്കിയവൻ പറയുമ്പോൾ പുഞ്ചിരിയുടെയും നാണത്തോടെയും അവന്റെ കയ്യിൽ കിടന്നു അവൾ. അവളെ മെല്ലെ കട്ടിലേക്ക് മലർത്തി കിടത്തി അവൾക്ക് നോവാത്ത വിധത്തിൽ അവളുടെ മേലെ കിടന്നു മഹി. അവളുടെ കഴുത്തിൽ നുണയുമ്പോഴും അവന്റെ കൈ അവൾക്ക് തടസ്സമായ അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു. അവന്റെ ചൂട് ശരീരത്തിലെത്തിയതും അവൾ മുഖം ചെരിച്ച് തലയണയിൽ ചേർന്ന് കിടന്നു.